എന്നെ ജയിപ്പിച്ചതും എൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചതുമെല്ലാം ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നുള്ളവരാണ്. ഞാൻ എന്നും അവരോട് കൂറ് കാണിക്കും. കമ്മ്യൂണിസത്തെ തകർത്തുകൊണ്ട് എന്നെ ജയിപ്പിച്ച എല്ലാവർക്കും നന്ദി എന്ന് കെ സുധാകരൻ. ഈ വിവരണത്തോടുകൂടി പ്രചരിക്കുന്ന മലയാള മനോരമ പത്രക്കട്ടിങ്ങിന്റെ വസ്തുതയാണ് ഇത്തവണ fact finder പരിശോധിക്കുന്നത്. സ്വാഗതം. തന്നെ ജയിപ്പിച്ചത് RSSകാരാണെന്ന് KPCC president K Sudhakaran പറഞ്ഞു എന്ന് മലയാള മനോരമ പത്രത്തിൽ വന്ന വാർത്തയുടെ ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പുള്ള മലയാള മനോരമയുടെ പത്രക്കട്ടിങ് എന്ന തരത്തിലാണ് പ്രചരണം. CPIM cyber comrades എന്ന ഗ്രൂപ്പിൽ ദിനേശ് ജയദാസ് എന്ന വ്യക്തി പങ്കുവച്ചിരിക്കുന്ന ഈ പോസ്റ്റിന് ഇതുവരെ നിരവധി ലൈക്കുകളും ഷെയറുകളും ലഭിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവായ sudhakaran പലപ്പോഴും RSSനും സംഘപരിവാരത്തിനും അനുകൂലമായി പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ താൻ BJPയിലേക്ക് പോകുമെന്നും RSS ശാഖകൾക്ക് ഞങ്ങൾ കാവൽ നിന്നിട്ടുണ്ടെന്നുമുള്ള സുധാകരന്റെ പഴയ പ്രസ്താവനകൾ വിവാദമായതാണ്. സർവകലാശാലകളിൽ സംഘപരിവാര പ്രവർത്തകരെ തിരുകി കയറ്റുന്നതിന് അനുകൂലമായി sudhakaran നടത്തിയ പ്രസ്താവന വലിയ വിമർശനം നേരിടുന്നതിനിടയിലാണ് ഈ വാർത്ത പ്രചരിക്കുന്നത്. KPCC president K Sudhakaran ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടോ എന്നറിയാൻ അദ്ദേഹവുമായി ഫോണിൽ ബന്ധപ്പെട്ടു. എന്നാൽ താൻ എവിടെയും ഇത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്നും രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി CPMകാർ പ്രചരിക്കുന്ന വ്യാജ വാർത്തയാണിതെന്നും കെ സുധാകരൻ അറിയിച്ചു. മലയാള മനോരമ ഇത്തരത്തിലൊരു വാർത്ത ഒരിക്കലും നൽകിയിട്ടില്ലെന്ന് പത്രത്തിന്റെ എഡിറ്റോറിയൽ വിഭാഗത്തിൽ അന്വേഷിച്ചപ്പോൾ വ്യക്തമായി. പ്രചരിക്കുന്നത് എഡിറ്റ് ചെയ്ത വ്യാജ വാർത്താ കട്ടിങ്ങാണെന്നും ഇത്തരം പ്രചരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അവർ പ്രതികരിച്ചു. മലയാള മനോരമയുടെ പഴയ പത്രക്കട്ടിങ്ങിൽ സുധാകരനെതിരായ വാർത്ത എഡിറ്റ് ചെയ്ത് ചേർക്കുകയായിരുന്നു എന്നാണ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമാവുന്നത്. കെ സുധാകരന്റെ സംഘപരിവാര അനുകൂല പ്രസ്താവനകൾ ഈ വാർത്ത എളുപ്പത്തിൽ വിശ്വസിക്കാൻ കാരണമാവുന്നുണ്ട്. വ്യാജ വാർത്തകൾ പൊളിച്ചെടുക്കുന്ന വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ Fact Finder YouTube channel subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളുടെ വസ്തുതയറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 7902242203.